Lal Salam. Mohanlal വീണ്ടും താടി വടിച്ച് എത്തുന്നു എന്നുള്ള വാർത്തയാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പേര് ക്രിറ്റിസൈസ് ചെയ്തിരുന്നു അദ്ദേഹം സ്ഥിരമായി താടി വെച്ച് അഭിനയിക്കുന്നതിനകത്തിലുള്ള കാര്യം. നമുക്കറിയാം, ഏതാനും കുറച്ച് കാലങ്ങളായിട്ട് mohanlal എന്ന നടൻ താടി വെച്ചാണ് ഒട്ടുമിക്ക ചിത്രങ്ങളും അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിമർശകരിൽ വലിയ രീതിയിലുള്ള ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇനി ഒരിക്കലും ലാലേട്ടന് താടിയെടുക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള കാര്യം. അതിൻ്റെയൊക്കെ ഒരു കാര്യം ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ലാലേട്ടൻ്റെ പുതിയ ചിത്രത്തിൽ അദ്ദേഹം താടി എടുത്ത് സാധാരണക്കാരനായ ഒരു വേഷത്തിലാണ് വരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, സത്യൻ അന്തിക്കാടിൻ്റെ ആശീർവാദ് സിനിമാസിലാണ് ഈ ഒരു കാര്യം വരാൻ പോകുന്നത്. വീണ്ടും ഒരു സാധാരണക്കാരനായിട്ട് എത്തുകയാണ്. സത്യൻ അന്തിക്കാടും MOHANLALും എന്നുമൊക്കെ കൈ ചേർത്ത് അല്ലെങ്കിൽ കൈകോർത്തിട്ടുണ്ടോ? അന്നൊക്കെ മലയാള സിനിമയിലെ ഏറ്റവും നല്ല സിനിമയാണ് വന്നിട്ടുള്ളത്. ഈ സിനിമയുടെ പേര് Hridayapoorvam എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഡിസംബറിൽ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ. Empuraan ഈ മാസത്തോടെ അവസാനിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രമാണ് ഈ വരാൻ പോകുന്ന Hridayapoorvam എന്നുള്ളത്. എന്താണേലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം വേറെ ഒന്നുമല്ല, എടുത്തു വരുന്ന ഒരു ചോദ്യം, അപ്പോൾ മഹേഷ് നാരായണൻ മമ്മൂട്ടി ചിത്രത്തിൽ MOHANLALിൻ്റെ ലുക്ക് എങ്ങനെയെന്നുള്ളതാണ്. അത് നേരത്തെ തന്നെ റിപ്പോർട്ടുകളിൽ വന്നിരുന്നു. വേറെ ഒന്നുമല്ല, രണ്ട് ഡിഫറെൻറ്റ് ലുക്കുകളിലാണ് മമ്മൂക്കയും ലാലേട്ടനും എത്തുന്നത്. ഒന്ന് ഏജ്ഡായിട്ടും ഒന്ന് ചെറുപ്പമായിട്ടും എന്നുള്ളത്. എന്താണേലും ആ ഒരു സിനിമയിലും താടിയെടുത്തിട്ടുള്ള ലാലേട്ടനെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. എന്താണേലും ഡിസംബറിൽ ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം ചെറിയ രീതിയിൽ വരുന്ന സിനിമയാണ്. ചെറിയ ദിവസങ്ങളിൽ സിനിമ പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ് സത്യൻ അന്തിക്കാട് ചിത്രത്തിൻ്റെ പ്രത്യേകത. ജനുവരിയിൽ വീണ്ടും മഹേഷ് നാരായണൻ ചിത്രത്തിലേക്ക് ലാലേട്ടൻ ജോയിൻ ചെയ്യുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റ് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും വിമർശകർക്കുള്ള മറുപടിയായി ലാലേട്ടൻ താടിയെടുത്ത് വരുന്നു വീണ്ടും ഒരു സാധാരണക്കാരനായി. ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് അഭിപ്രായങ്ങൾ പറയാം. Lal Salam.